ഡാ, പോടാ. പ. ഏ, പ. എന്തെടാ? പ. ആ, നിങ്ങളിവിടെ ഇരിക്കണ്ട. നിങ്ങൾ അറിഞ്ഞാ നമ്മുടെ മകനും മരുമോളും കൂടി ഹണിമൂണിന് പോണോന്ന്?
എങ്ങോട്ട് പോണ്?
ഊട്ടിയിലോ കൊടൈക്കനാലിലോ എവിടൊക്കെയോ പറയണ്ടവര്.
ആ, പോയിട്ട് വരട്ടടി. ഇപ്പൊ പോയില്ലെങ്കിൽ ഇനി എപ്പോ പോവാനാണ് അവര്?
ഞാനിപ്പോ പോവണ്ടെന്ന് പറഞ്ഞ അവരോട്. അങ്ങനത്തെ അമ്മായി ഉമ്മയൊന്നും അല്ല ഞാൻ. നിങ്ങൾ വരുന്നുണ്ടോ ഹണിമൂണിന്? ഞാൻ പോവാണ്.
<laughs> നീ എങ്ങോട്ട് പോണ്? നിന്റെ ഹണിമൂൺ ഇവിടെ അല്ലേ ഇരിക്കണ്?
ആ, നിങ്ങൾ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഹണിമൂണിന് നിങ്ങൾ എവിടെയെങ്കിലും എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ? നിങ്ങളുടെ അമ്മായിയമ്മ കഞ്ഞിപ്പാത്രം എടുത്ത് കൈ തന്നാണ്, ഇപ്പോഴും അത് പിടിച്ചോണ്ടിരിക്കുകയാണ്. ആരോട് പറയും? കറിച്ചട്ടി കഴുകലല്ലേ എന്റെ ഹണിമൂൺ. ഞാൻ പോണു, നിങ്ങൾ എന്താ എവിടെ ഇരുന്നു?
നീ എന്താടി പറയണത്? നിന്റെ മരുമകൾ എന്ത് വിചാരിക്കും? നാണക്കേട്. അവരൊന്ന് ജീവിക്കട്ടെടി.
എന്ത് വിചാരിക്കാൻ? കല്യാണത്തിന് മുന്നേ എല്ലാ സ്ഥലങ്ങളും നമ്മൾ മൂന്ന് പേരല്ലേ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ആകെയുള്ളൊരു മകനാണ്. ഞാനിപ്പോ അവരെ കൂടെ ഹണിമൂണിന് പോയപ്പോ എന്താ സംഭവിക്കുക? അയ്യേ, അങ്ങനെ മൊത്തമായിട്ടൊന്നും അവൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ അവന് വേണ്ടാതാവും, അത്ര തന്നെ. മനസ്സിലായോ നിങ്ങക്ക്?
ആ, നീ എന്തെങ്കിലും കാണിക്ക്.
നിങ്ങൾ വരി, നമുക്ക് ചായ കുടിക്കാം. അവർ രണ്ടുപേരും കാണാനില്ലല്ലോ, എവിടെ പോയി? സൈനബാ, എവിടെ നീയേ? ആരാത്? ആ, ജമീല, കേറി വാ. എന്താണ് അവിടെ തന്നെ നിക്കണത്? എനിക്ക് പനിയാണ്ടി, ഇങ്ങോട്ട് വാ. പനി പിടിച്ചാ? എന്താ, നീ മഴ നനഞ്ഞാ? ഇല്ലടി, നീ ഇരിക്ക്, ഞാൻ പറയാം. മഴയൊന്നും നനയില്ലടി. എന്തിനു നനയണത്? ബാത്റൂമും പൈപ്പും ഒക്കെ വീട്ടിനുള്ളിൽ തന്നെയല്ലേ? പിന്നെന്ത് പറ്റി? ഞാൻ ഹണിമൂണിന് പോയതാണ്ടേ. ഊട്ടിയും കൊടൈക്കനാലുവേ, എന്തോ തണുപ്പാ. പോ, പനിയും പിടിച്ചു. ഈ പ്രായത്തിൽ നീ ഹണിമൂണിന് പോയാ? പുതുമണവാളനെവിടെ? ഇതാ വന്നു കണ്ടോളി.
നീ എന്നെ പരിഹസിക്കാണ്. എൻ്റെ മകനും ഭാര്യയും കൂടി ഹണിമൂണിന് പോയി, അവരുടെ കൂടെ ഞാനും പോയി. അവർക്കൊരു കുഴപ്പമില്ല. എൻ്റെ കാലൊക്കെ മരവിച്ചിട്ടേ പിന്നെ അങ്ങനെ പെട്ടെന്ന് തിരിച്ചു വന്നു. പിന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ എന്തിനാണെന്ന് വെറുതെ അവരെ പുറകെ ഇങ്ങനെ നടക്കണത്? മരുമകൾ എന്ത് വിചാരിക്കും? അവരെ കൂടെ പോകുന്നതിന് അവളെന്ത് വിചാരിക്കേ? എനിക്ക് ആകെ ഒരു മകനാണ്, അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. അത് കാലി കച്ചവടമാ അവൾക്ക് കെട്ടിക്കൊണ്ട് പോവാൻ? അയ്യേ, ഇവിടെ നടക്കില്ല.
ഇത്ര നേരമായിട്ടൊരു ചായയും കൂടി തന്നില്ല നിനക്ക്. ഫർസൂട്ടിയേ, എവിടെ നീയേ?
ഉമ്മ, ഞങ്ങൾ പോയിട്ട് വരാം.
നിങ്ങൾ എവിടേക്ക് പോണേ?
ഇതെന്തിനുമ്മ?
വിരുന്നിനാ?
അവളുടെ അമ്മായിന്റെ വീട്ടിലേക്ക്.
ഞങ്ങൾ വരുന്നടാ. നിന്റെ ഉപ്പ എന്നെ എവിടെയേ കൊണ്ടുപോയിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്. അടുക്കളയിൽ തന്നെ അടുക്കളയിൽ. കേട്ടാ, പനിയും പിടിച്ച് എത്ര നാളാണ് ഇങ്ങനെ പെരയിൽ കുത്തിയിരിക്കുന്നത്? ഞങ്ങൾ വരും. അവിടെ വീടേ ഞാൻ ഉപ്പയൊന്നും ശരിക്കും കണ്ടിട്ടില്ല, അവരെ ബന്ധുക്കളെ ഒന്നും കണ്ടിട്ടില്ല. കേട്ടാ, ഞങ്ങളും വരണോ? എനിക്ക്
ഫർസൂട്ടി,
നീയേ താത്തയ്ക്കൊരു ചായ ഇട്ട് കൊടുക്ക്, അപ്പക്ക് ഞാൻ ഒരുങ്ങാ. കേട്ടാ?
ശരി അമ്മ.
ഇക്കാ.
താത്ത ഇരിക്കേൻ, ഇപ്പം ചായ ഇടാ. മല്ലികൊക്കെ പാല് കൊണ്ടുവരണ്ടേ, വാങ്ങിയിട്ട് വരട്ടെ. പേരമകളുണ്ടല്ലോ മല്ലിയൊക്ക. ഓ, ഇന്ന് സ്കൂളില്ലാലോ അല്ലേ?
ഉണ്ടായിരുന്നപ്പോ ഇത്തിരി കൂടുതൽ ഒഴിച്ചതാ. ശരി.
ആ, ഇന്ന് ലീവ് അല്ലേ? ആ ആ ആ
ആ, ഇരിക്കൂ ഇരിക്കൂ.
ആ.